ഗാസയിലെ ഇസ്ലാമിക് ജിഹാദിന്റെ പ്രധാന ആയുധ നിർമ്മാണ പോസ്റ്റ് IDF തകർത്തു. palastine ഇസ്ലാമിക് ജിഹാദിന്റെ വടക്കൻ മേഖലയുടെ കമാൻഡറുടെ പോസ്റ്റിൽ 2 ട്രക്കുകൾ നിറയെ ആയുധങ്ങൾ IDF സൈന്യം കണ്ടെത്തി. ആയുധ നിർമ്മാണത്തിനുള്ള പ്രധാന സ്രോതസ്സായിരുന്നു ഈ പോസ്റ്റ്. israel സൈന്യം പോസ്റ്റിൽ നടത്തിയ തിരച്ചിലിൽ ബദർ 3 റോക്കറ്റുകൾ, UAV, PIJയുടെ രഹസ്യാന്വേഷണ ഘടകങ്ങൾ, 2 ട്രക്കുകൾ നിറയെ ആയുധങ്ങൾ കണ്ടെടുത്തു. ഇസ്രായേലിലെ സാധാരണക്കാരെ കൊലപ്പെടുത്താൻ ഉദ്ദേശിച്ചിട്ടുള്ള ആയുധങ്ങൾ നിർമ്മാണത്തിനായിട്ടാണ് ഈ പോസ്റ്റ് ഉപയോഗിച്ചിരുന്നത്. കൂടാതെ IDF tank പിടിച്ചെടുക്കാനുള്ള പരിശീലനത്തിനായി തീവ്രവാദികൾ ഉപയോഗിച്ചിരുന്ന പരിശീലന ടാങ്കും ഈ പോസ്റ്റിൽ ഉണ്ടായിരുന്നു. തുർക്കി palastine ഫ്രണ്ട്ഷിപ്പ് ഹോസ്പിറ്റലിനും കോടതി മന്ദിരത്തിനും തൊട്ടടുത്തായിരുന്നു പോസ്റ്റ് സ്ഥിതി ചെയ്തിരുന്നത്. വലിയ തോതിൽ ആയുധങ്ങൾ സൂക്ഷിച്ചിരുന്ന ഒരു സ്കൂളിനുള്ളിൽ കടന്ന് നിരവധി ഹമാസ് തീവ്രവാദികളെ കൊലപ്പെടുത്തിയതായും israel സേന അറിയിച്ചു.